അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ ഇരുപത്തിരണ്ടാം രാവിലാണ് നമ്മളിപ്പോൾ അൽഹംദുലില്ലാ ഉള്ളത്. നമ്മളോട് കഴിയുന്ന പരമാവധി അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. കാരണം നമ്മളൊക്കെ പലവിധ വിഷമത്തിലൂടെയാണ് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളാണ്. സാമ്പത്തികമായിട്ട് വിഷമമുള്ളവരുണ്ട്, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ തുടങ്ങിയ പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഓരോരുത്തരുടെ ജീവിതത്തിലുള്ളത്. അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള സകല വിഷമങ്ങളും തീരാൻ വേണ്ടിയിട്ട് ഈ രാവിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട്, അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് ഇനി അങ്ങോട്ട് ഓരോ ദിവസവും നമ്മിലേക്ക് വരുന്നത്. അതുകൊണ്ട് തറാവി നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക? ധാരാളമായിട്ട് ദിക്റുകൾ ചെല്ലുക. ദിക്റുകളും സ്വലാത്തുകളും ഖുർആനോത്തുമായിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. നമുക്കും ലൈലത്തുൽ ഖദർ കിട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, പരിശ്രമിക്കുക. വേഗം പോയി കടന്നുറങ്ങാതെയും കണ്ട് ഒരു പന്ത്രണ്ടര ഒരു പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ആയിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ അള്ളാഹുവിലേക്ക് ചൊല്ലിയിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിക്റ് ചൊല്ലുക, എന്നിട്ട് കുറച്ച് ദുആ ചെയ്യുക, വീണ്ടും കുറച്ച് ഖുർആനൊക്കെ ഓതിയിട്ട് വീണ്ടും ദുആ ചെയ്യുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, സ്വലാത്ത് ഏത് സ്വലാത്തായാലും ചൊല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത് അത്താഴത്തിൻ്റെ ഒരു സമയമല്ലേ, നമ്മൾ അത്താഴത്തിന് എണീക്കുന്ന ഒരു സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്റാണ്. ചൊല്ലേണ്ടതല്ല, ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. അപ്പം നമുക്കൊക്കെ മനസ്സിലോരോ ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ എല്ലാ ഇടങ്ങേറുകളും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഹസ്ബുനല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്റ് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണിത്. വാട്സപ്പിലൂടെയായിട്ട് എത്രയോ സഹോദരിമാർക്ക് ഉമ്മമാർ ഓരോ വിഷമം ചോദിക്കുന്ന സമയത്ത് ഞാൻ കൂടുതലായിട്ടും ഈ ഒരു ദിക്റും പറഞ്ഞു കൊടുക്കാറുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും. അപ്പോൾ ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്റ് ഇന്ന് നിങ്ങൾ ആ തഹജ്ജുദിന് എണീക്കുന്ന ഒരു സമയത്തായിട്ടോ അല്ലെങ്കിൽ അത്തായത്തിൻ്റെ മുന്നേ ആയിട്ടോ അത്തായം കഴിച്ചതിൻ്റെ ശേഷമായിട്ടോ സുബഹി നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ടോ സുബഹിൻ്റെ ശേഷമായിട്ടോ ചൊല്ലുക. ഈ ദിക്റ് മുന്നൂറ്റി പതിമൂന്ന് തവണ ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുക, എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണയും ചൊല്ലി തീർത്തതിൻ്റെ ശേഷം നിങ്ങൾ അവിടുന്ന് എണീക്കാനും പാടുള്ളൂ, അതുവരെ നിങ്ങൾ സംസാരിക്കാനും പാടില്ല. അതായത് ഒന്നാമത്തെ ദിക്ർ ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ആ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലി തീർത്തതിൻ്റെ ശേഷമോ ആയിട്ടാണ് നിങ്ങൾ പിന്നെ സംസാരിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വേറെ ഒരാൾ സംസാരിക്കുന്ന ഇടത്ത് നിന്ന് അവിടുന്ന് മാറി നിൽക്കുക. നമ്മൾ ഇബാദത്ത് ചെയ്യുന്നതായിട്ടുള്ള റൂമുകളുണ്ടാവും, അല്ലെങ്കിൽ നിസ്കാര റൂം, നമ്മൾ ദിക്ർ ചൊല്ലാനിരിക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോ സ്ഥലങ്ങളുണ്ടാവും അല്ലേ. നമ്മൾ സ്വലാത്തുമാലൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പോയി ഇരുന്ന് ഇങ്ങനെ ചെല്ലുന്ന സ്ഥലങ്ങളോ അല്ലെ നിസ്കരിക്കുന്ന സ്ഥലമോ, അവിടെ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹു, എൻ്റെ അള്ളാഹുവിലേക്ക് എൻ്റെ എല്ലാ വിഷമവും എല്ലാ പ്രയാസവും അള്ളാഹുവിനെ ഞാൻ ഏൽപ്പിക്കുകയാണ് എന്ന് മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലി നോക്കി. നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾ മനസ്സിൽ എന്ത് കാര്യത്തിലാണ് നിയ്യത്താക്കി മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലിയത്, ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. ഇപ്പം ഈ രണ്ട് ദിവസം മുന്നേ ആയിട്ട് തന്നെ ഒരു ഉമ്മ വാട്സപ്പിൽ മെസ്സേജ്, മൂന്ന് മെസ്സേജ് വാട്സപ്പിൽ വന്ന് കിടക്കുന്നുണ്ട്. കാരണം എൻ്റെ വാട്സപ്പ് ഡിലീറ്റായി പോയിട്ടുണ്ടായിരുന്നു, വാട്സപ്പ് ഫോണിൽ നിന്നും ഡിലീറ്റായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ വാട്സപ്പ് നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ വാട്സപ്പ് കയറ്റിയ സമയത്താണ് അവർ വീണ്ടും വാട്സപ്പിലൂടെ ആയിട്ട് മെസ്സേജ് അയച്ചു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത്താക്ക് വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു പ്രയാസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭർത്താവിൻ്റെ ഒരു വിഷമം, ആ ഒരു വിഷമത്തിന് നിങ്ങൾ പറഞ്ഞു തന്ന ആ ഒരു ദിക്ർ ഞാൻ ചൊല്ലി അൽഹംദുലില്ലാ ആ ഒരു സമാധാനമായിട്ടുണ്ട് ആ ഒരു കാര്യം. ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്, ഗൾഫിൽ ലൈസൻസിൻ്റെ കിട്ടാത്തൊരു വിഷമത്തിനും വേണ്ടിയിട്ട് ഒരു ഉമ്മ മകനും വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മോൻ്റെ സ്വഭാവം മാ ശരിയായി കിട്ടാൻ വേണ്ടി, നിസ്കരിക്കാത്ത മോനാണ്, നോമ്പ് നോൽക്കാനൊക്കെ മടിയായിരുന്നു. അങ്ങനെ ഈ ദിക്ർ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലിക്കോളി എന്ന്. അങ്ങനെ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേയൊക്കെ സമാധാനമുണ്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു എൻ്റെ മോനെ എന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതുകൊണ്ട് മനസ്സിൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിയ്യത്താക്കിക്കോളി. ഞാനും ഇൻഷാ അല്ലാ ഇതേപോലെ ഞാനും ഇന്ന് ആ ഒരു അത്താഴത്തിൻ്റെ സമയത്തായിട്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം ഞാൻ നിയ്യത്താക്കുകയാണെന്ന്. ഈ ദിക്റിനെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? ഒരുപാട് മഹത്വമുള്ളൊരു ദിക്റാണിത്. ചൊല്ലിയാലും പെട്ടെന്ന് ഫലവും കിട്ടുന്ന ഒരു ദിക്റാണ്. എത്രയോ പേർക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടല്ലാണ്ട് തന്നെ എത്രയോ പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ്. ഞാനും നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്കും ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് ഈ ദിക്റിനെ പറ്റി ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ്. അതുകൊണ്ട് നിയ്യത്താക്കിക്കോളി. മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരും അടുത്തില്ലാത്തൊരു സ്ഥലത്തിരുന്നിട്ട് സംസാരിക്കാണ്ട് വേണം ഇത് മുന്നൂറ്റി പതിമൂന്നെണ്ണവും നിങ്ങൾ ചൊല്ലി തീർക്കാൻ. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ആവശ്യം, ഒരാവശ്യമുണ്ട്, ആഗ്രഹം, ഉദ്ദേശം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമുക്കൊരു കാര്യം ശരിയായി കിട്ടാനുണ്ട്, ആ ഒരു കാര്യം ഒന്ന് റെഡിയായി കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഇന്ന് നിങ്ങൾ നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കൂ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇന്ന് ഇരുപത്തിരണ്ടാം രാവ രാവിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിക്റും അങ്ങോട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ അതിന് ഫലം അള്ളാഹു തരും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്ക് കുറച്ച് ദിക്റും സലാത്തും ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. കാരണം ഞാനിപ്പോൾ വേ പെട്ടെന്ന് തന്നെ പറഞ്ഞ് തീർക്കുന്നത് കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ. മുപ്പത്തിമൂന്ന് തവണയാണ് ചൊല്ലിയത്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ.
ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. റിഫായി ശൈഖ് തങ്ങളെ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറയാം. നമ്മൾ നമ്മളിൽ ആര് ആരാണ് ദുആ ആമീൻ പറയുന്നത്, ആരുടെ ദുആ ആണല്ലോ സ്വീകരിക്കുക നമുക്കറിയില്ല. അതുകൊണ്ട് മനസ്സ് തട്ടിക്കൊണ്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ആമീൻ പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഖുർആൻ അധികരിപ്പിക്കാനും സ്വലാത്ത് അധികരിപ്പിക്കാനും ദിക്റുകൾ ധാരാളം ചൊല്ലാനും അതുപോലെ തന്നെ നിസ്കാരങ്ങൾ നിസ്കരിക്കാനും സുന്നത്ത് നിസ്കാരം, ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം ഒക്കെ നിസ്കരിക്കാൻ തൗഫീക്ക് ചെയ്യണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ടല്ല. പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളാണല്ല. നിനക്കറിയാലോ റബ്ബേ, പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ഇരുപത്തിരണ്ടാം രാവിലാണ് റഹ്മാനെ നമ്മളുള്ളത്. റബ്ബേ, നിന്നിലേക്ക് കൈകൾ നീട്ടുന്നത് അല്ലാ, നീ ദുആ ഉത്തരം കിട്ടാതെ തട്ടിക്കളയല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിക്കൊണ്ട് അല്ലാ. കടം വീട്ടാനൊരു മാർഗവുമില്ലാതെ പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടാൻ ഒരു ഹലാലായിട്ടുള്ള മാർഗം നീ കാണിച്ചു കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സ് വേദനിക്കുന്ന കാര്യം എന്തൊക്കെയാണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങളെ പ്രയാസം തീർക്കണേ അല്ലാ. ഈ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം നമ്മളിൽ നിന്നും വിട പറയുമ്പോഴേക്കും മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ട റഹ്മാനേ. റബ്ബേ, ഉള്ള ജീവിതം സമാധാനം കൊണ്ട് ഒരു കോടി പണം വേണമെന്നല്ല റബ്ബേ ഞങ്ങൾക്ക് ആഗ്രഹം. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സന്തോഷവും സമാധാനത്തോടു കൂടിയുള്ള ജീവിതം നൽകു റഹ്മാനെ. സമാധാനം നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടാനൊരു വഴി കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. ഹലാലായിട്ടുള്ള ഹൈറായിട്ടുള്ളൊരു ജോലി അവർക്കൊക്കെ നീ കൊടുക്ക് റഹ്മാനെ. റബ്ബേ, മക്കളൊരുപാട് പ്രയാസത്തിലൂടെയാണ് റഹ്മാനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. എക്സാം കഴിഞ്ഞിട്ടുള്ള മക്കളുണ്ട് റഹ്മാനെ. അവരൊക്കെ ഉദ്ദേശിക്കുന്നൊരു വിജയം അവർക്കൊക്കെ നീ നൽകണേ അല്ലാ. ദീനീ ചിട്ടയോടെ വളരുന്ന മക്കളാക്കണേ ഞങ്ങളെ മക്കളല്ല. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നീ പ്രദാനം ചെയ്യല്ല. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് ഒന്ന് മാ മാരകമായിട്ടുള്ള അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കല്ല. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ ഞങ്ങളെ കൂട്ടത്തിലല്ല. ഞങ്ങളെ ശരീരത്തിൽ മാരകമായിട്ടുള്ള അസുഖം വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നീ അത് കരിച്ച് കളയണേ അല്ലാ.
നീ കരിച്ചു കളയണേ അല്ലാ. റഹ്മാനെ, മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്ക്. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ, അവർക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് അസുഖം തൊട്ട് തൊട്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ അസുഖത്തെ തൊട്ട് നീ പരീക്ഷിക്കല്ലേ, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ, കടം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനെ, നിൻ്റെ പരീക്ഷണം താങ്ങാൻ ഞങ്ങൾക്ക് കഴിയില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റഹ്മാനെ, കാത്ത് രക്ഷിക്ക് റഹ്മാനെ. ഷെറിൽ നിന്ന് കാക്കണേ അല്ലാ, കണ്ണേറിൽ നിന്ന് ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലാ. റഹ്മാനെ, കണ്ണേറിൽ നിന്ന് സിഹിറിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ഇരുപത്തിരണ്ടാം രാവിലാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തിയിട്ടുള്ളത് റഹ്മാനെ. ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട് ഞങ്ങൾ, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് റഹ്മാനെ. മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ടല്ലാ, മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ടല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ഞങ്ങൾ ദിക്റ് ഓരോ ദിക്റുകൾ നിയ്യത്താക്കിയൊക്കെ ചെല്ലുന്നുണ്ട് റഹ്മാനെ. അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. നീയല്ലാതെ ആരും ഞങ്ങൾക്കില്ല അല്ലാ. നിന്നിലേക്കാണ് റബ്ബെ ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് അല്ലാ. ആ പ്രതീക്ഷയിലൂടെയാണ് ഞങ്ങൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് റഹ്മാനെ. നീ ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്കറിയാം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെല്ലാ പ്രയാസവും നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു, എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് റഹ്മാനെ. ആമീൻ ആമീൻ ആമീൻ. റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. പുണ്യമാക്കപ്പെട്ട രാവുകളാണ്, ധാരാളമായിട്ട് അമലുകളൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇട്ട സമയത്ത് തന്നെ കാണണമെന്നില്ല, കിടക്കുന്ന സമയത്തൊക്കെ വീഡിയോ കേട്ടിട്ട് അതിനെ ഇതിൽ പറഞ്ഞതുപോലെയൊക്കെ നിയ്യത്താക്കി ചൊല്ലുക. ഈ ദിക്റ് നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കി ചൊല്ലിയാൽ പ്രതിഫലം നൂറ് ശതമാനം കിട്ടുന്ന ദിക്റാണ്. അതുകൊണ്ട് കേട്ടിട്ട് പാഴാക്കി കളയാതെ ചൊല്ലി നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.